ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ബെഡ്ഷീറ്റ്സിൻ്റെ റിവ്യൂസ് ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള 4 ബെഡ്ഷീറ്റാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. എന്നാൽ റേറ്റ് ആണെങ്കിലും വളരെ കുറവിലാണ്. നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ പല റേറ്റിലുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വണ്ണ് വരുന്നത് 3 പീസ് ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇലാസ്റ്റിക് ഫിറ്റഡ് ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് വരുന്നുണ്ട്, 2 പില്ലോ കവേഴ്സും വരുന്നുണ്ട് കേട്ടോ. കിങ് സൈസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. മൾട്ടി കളറിലാണിത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. അടിപൊളിയാണ്. യൂസ് ചെയ്യാനും നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് കിങ് സൈസിലുള്ള ഒരു ബെഡ്ഷീറ്റാണ്. ഇത് യെല്ലോ കളറിൽ വരുന്നൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. മൾട്ടി കളറിലാണ് ഈ ഒരു ബെഡ്ഷീറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 298 രൂപയാണ്. ആ ഒരു റേറ്റിന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ കിങ് സൈസിലാണ് വരുന്നത്. ഇലാസ്റ്റിക് ഫിറ്റഡാണ് ബെഡ്ഷീറ്റ് വരുന്നത്. അതുപോലെ തന്നെ 3 പീസ് ബെഡ്ഷീറ്റാണ് കേട്ടോ ഇതിൽ വരുന്നത്. പില്ലോ കവറൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതിൻ്റെ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഇത് വിരിച്ചിടുന്ന സമയത്താണ് ഇതിൻ്റെ ഭംഗി കാണുക. അടിപൊളിയാണ്. നല്ല ക്വാളിറ്റി ബെഡ്ഷീറ്റാണ്. നെക്സ്റ്റ് വരുന്നതും മൾട്ടി കളറിൽ വരുന്ന ഒരു ബെഡ്ഷീറ്റാണ്. ഇതും നല്ല രസമുള്ളൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതും കിങ് സൈസിലാണ് വരുന്നത്. ഇലാസ്റ്റിക് ഫിറ്റഡ് ആണ്. ഇതിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 278 രൂപയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള എന്താണ് ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബ്രൗൺ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അതിൽ ബ്രൗണിൽ ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പില്ലോയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള പില്ലോ കവറാണ് വരുന്നത്. ഇതിലുള്ള flowers white and brown colour കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷനാണ്. അടിപൊളിയാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഡബിൾ സൈസിൽ വരുന്നൊരു ബെഡ്ഷീറ്റ് സെറ്റാണ്. മൾട്ടി കളറിൽ ഡിസൈനിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. വൈറ്റ്, ഗ്രീൻ, ബ്ലൂ ഇങ്ങനെ എല്ലാ കളേഴ്സും കൂടിയിട്ടുള്ളൊരു ലൈൻ ടൈപ്പ് ഡിസൈനിൽ വരുന്നൊരു ബെഡ്ഷീറ്റാണ്. ഇത് 3 പീസ് ബെഡ്ഷീറ്റ് സെറ്റാണ്. ഇതിൽ 2 പില്ലോ കവേഴ്സും അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റുമാണ് വരുന്നത്. ബെഡ്ഷീറ്റ് ഫ്ലാറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 358 രൂപയാണ്. ആ ഒരു റേറ്റിനൊക്കെ വേർത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പല കളേഴ്സിലുള്ള ലൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ഇപ്പം ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബെഡ്ഷീറ്റ്സിനൊക്കെ നല്ല റേറ്റ് കുറവിലാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഇപ്പോൾ തന്നെ വാങ്ങി നോക്കുക. അപ്പം ഇതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടാഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ പർച്ചേസ് ആയതുകൊണ്ട് തന്നെ നമുക്കത് ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വീഡിയോയിലായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ളവരൊക്കെ വാങ്ങി നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടും അറിയിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.